ഹായ്, ഹീലിംഗ് പവർ ഹബിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് പറയാറുള്ള കാര്യമാണ്, അവർക്ക് ആത്മവിശ്വാസമില്ല, കോൺഫിഡൻസ് തീരെ കിട്ടുന്നില്ല, പല കാര്യങ്ങൾക്കും സ്റ്റേജ് ഫിയറുണ്ട്, സ്റ്റേജിൽ കയറി ഒരു പ്രസൻറ്റേഷന് പറ്റുന്നില്ല, ആരെങ്കിലും ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ അപ്പോൾ ആകെ വിയർത്ത് ആകെ ഒരു ബുദ്ധിമുട്ടിലേക്ക് വരുന്നു, ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് ക്രൗഡിനെ, കുറച്ച് ആളുകൾ കൂടി നിന്ന് സംസാരിക്കുന്ന സ്ഥലത്ത് അവർ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഇൻട്രോവെർട്ടറായിട്ടുള്ളൊരു കണ്ടീഷൻ, ഇതുപോലുള്ള ഒരുപാട് അവസ്ഥകൾ പലരും പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ, നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത, അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് എനിക്ക് അത്ര ആത്മവിശ്വാസമില്ല എന്ന് തോന്നുന്ന കാര്യം നിങ്ങൾ അത് തന്നെ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. നിങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നാത്ത കാര്യം നിങ്ങൾ അത് തന്നെ ചെയ്യുക, അത് തന്നെ ആവർത്തിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി മറ്റ് ഒന്ന് രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മിറർ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുക. മിറർ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ വണ്ടർഫുള്ളായിട്ടുള്ള റിസൾട്ട് തരുന്ന ഒരു ടെക്നിക്കാണ്, ഒരു ടൂളാണ്. എല്ലാ വ്യക്തികളും കണ്ണാടി നോക്കുന്നവരാണ്. നമുക്കറിയാം, കണ്ണാടി നോക്കാത്തവരായിട്ട് ആരുമില്ല അല്ലേ? നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെ കണ്ണാടി നോക്കുന്നവരാണ്. ഈ കണ്ണാടി നോക്കിയിട്ട് പലരും പറയാറുണ്ട്, വണ്ണമുള്ള ആളുകളാണെങ്കിൽ എന്ത് പറയും, ഓ എന്താ എൻ്റെ വണ്ണം, ഓരോ ദിവസവും വണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണെന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ വണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഡെയിലി പറയുമ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള, പോസിറ്റീവല്ല, എഫക്റ്റിൽ നെഗറ്റീവാണ്. പക്ഷേ അതൊരു അഫർമേഷനായിട്ട് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യണം. കാരണം നിങ്ങൾ എന്താണോ ആവർത്തിച്ച് പറയുന്നത് അത് നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിൽ ഫീഡ് ചെയ്യപ്പെടുന്നു, നിങ്ങളുടെ ബ്രെയിനിൽ അത് ഫീഡ് ചെയ്യപ്പെടുന്നു. അത് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങളൊരു ന്യൂറൽ പാത്ത് വേസ് ഫോം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ നിരന്തരം പറയുമ്പോൾ നിങ്ങൾ വണ്ണം വെച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എന്തൊരു വണ്ണമാണ് വണ്ണമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾ ഭയങ്കര വണ്ണമാണ് എന്നൊക്കെ പറയുന്ന ചിന്ത കൊണ്ടാവാം നിങ്ങൾ മിറർ നോക്കിയിട്ട് പറയുന്നത് അല്ലേ? നിങ്ങൾ നോക്കിയിട്ടാണ് പറയുന്നത്. അത് വാസ്തവത്തിൽ ഒരു അഫർമേഷനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അഫർമേഷനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അനുദിനം നിങ്ങൾ വണ്ണം വെച്ചുകൊണ്ടേയിരിക്കും. മറിച്ച് ചില ആളുകളാവട്ടെ മെലിഞ്ഞ് ഇരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറയാറുണ്ട്, ഓ എന്തൊരു വണ്ണം കുറവെന്നൊക്കെ, ഞാൻ ഓരോ ദിവസവും മെലിഞ്ഞ് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ തരത്തിൽ പറയുമ്പോൾ അതും അഫർമേഷനായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ നിരന്തരം ഇങ്ങനെ കൂടുതൽ കൂടുതൽ മെലിഞ്ഞ് ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക, യാഥാർത്ഥ്യമാകുക. നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് എന്താണോ കൊടുക്കുന്നത് അത് ഒരു ഇമോഷനും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ, അതായത് നമ്മുടെ ഫീലിങ്സ്, യൂണിവേഴ്സ് നിങ്ങളെ ഡിറ്റക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഓക്കെ, നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ ജേണൽ എഴുതിയാലും എന്തൊക്കെ പോസിറ്റീവായ കാര്യങ്ങൾ എഴുതിയാലും ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നടക്കുന്ന ആ ഫീലിങ്സാണ്, ആ ഇമോഷനാണ് വർക്ക് ചെയ്യുന്നത്. ആ ഇമോഷനാണ് ഒരു എനർജി ആയിട്ട് വർക്ക് ചെയ്യുന്നത്. നിങ്ങളിൽ നിന്ന് പ്രപഞ്ചത്തിലേക്ക് പോകുന്നു, അത് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരുന്നത്. എങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ലേ എന്നാണ് ചോദിച്ചത് കേട്ടോ. ചോദ്യമാണ്, പാടില്ലെന്നല്ല പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ദിവസവും നമ്മൾ കണ്ണാടി നോക്കിയിട്ട് പറയേണ്ടത് പോസിറ്റീവായിട്ടുള്ള കുറേ അഫർമേഷൻ നിങ്ങൾ പറയുക. You are confident, you are confident, you are safe. അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിൽ നീ എത്ര സുന്ദരനാണ്, നീ എത്ര ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ് എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുക. ഡെയിലി നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ ചെയ്ത് വന്ന ശേഷം കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാം. ഇത് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല, എങ്കിലും മോർണിംഗ് സമയത്ത് നമ്മൾ ഫ്രഷ് ആയിരിക്കുക. അതുപോലെ നമുക്ക് ഈവനിങ് ടൈമിൽ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കണ്ണാടി നോക്കിയിട്ട് പറയാം, നീ എത്ര ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങളെ തന്നെ നോക്കിയിട്ട്, നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ പറയാം, നീ എത്ര സുന്ദരനാണ്, എത്ര സുന്ദരനായിരിക്കും നീ, നീ ഒരു VIP ആണ്, നിന്നെ കാണുന്നവരെല്ലാം നീ എന്നെ ഒരു VIP ആയിട്ട് പരിഗണിക്കുന്നു. ഇങ്ങനെ കുറേ അഫർമേഷൻ നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഒരു മാസം നിങ്ങൾ നിരന്തരം ഇങ്ങനെ അഫർമേഷൻ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, മിറർ നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ, വലിയ റിസൾട്ട്, അതായത് 100% റിസൾട്ട് കിട്ടുന്ന കാര്യമാണത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതിനെക്കുറിച്ചായിരിക്കണം അഫർമേഷൻ പറയേണ്ടത്. നീ എത്ര സുന്ദരനാണ്, അല്ലെങ്കിൽ എത്ര സുന്ദരിയാണ്, അല്ലെങ്കിൽ അനുനിമിഷം നിൻ്റെ സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ കൂടെ ഒരു മാജിക് വേർഡായിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി എന്ന് കൂടി ചേർക്കുക. ഇത് ഡെയിലി നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, നീ സുന്ദരനായിക്കൊണ്ടിരിക്കുന്നു, നീ അനുനിമിഷം സുന്ദരിയായിക്കൊണ്ടിരിക്കുന്നു, നീ എത്ര സുന്ദരനാണ്, എത്ര ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, നിൻ്റെ സ്കിൻ നോക്കി എത്ര മനോഹരമാണ്. ഇങ്ങനെ അഫർമേഷൻ പറയാൻ തുടങ്ങി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ലാത്ത കാര്യങ്ങളെ ഓർത്തുകൊണ്ട് എന്ത് ചെയ്യണം, അതിന് ഓപ്പോസിറ്റായിട്ട് പറയുക. ഇപ്പോൾ ഡ്രൈവ് ചെയ്യാൻ ഭയമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, നീ എത്ര നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്നു, you are confident, നീ മനോഹരമായിട്ട് ഡ്രൈവ് ചെയ്യാൻ നിനക്ക് കഴിയുന്നു, നീ മികച്ച ഒരു ഡ്രൈവറാണ്, എക്സ്പെർട്ടായിട്ടുള്ള ഡ്രൈവറാണ്, നിനക്ക് ഏത് വാഹനം ഓടിക്കാൻ സാധിക്കും, യെസ് you can എന്ന് നിങ്ങൾ കണ്ണാടി നോക്കി പറഞ്ഞു നോക്കി. ഇങ്ങനെ നിരന്തരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു 21 ഡേയ്സ് ആണ് നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളിലൊരു ഹാബിറ്റായിട്ട് പതുക്കെ അത് ഫോം ചെയ്യപ്പെടുന്നു. അതൊരു 30 ഡേയ്സ് ആകുമ്പോഴേക്കും അത് നല്ല രീതിയിൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് അത് പതിയും. അത് 90 ഡേയ്സ് ആകുമ്പോഴേക്കും അതൊരു പെർമനൻറ്റ് ഹാബിറ്റായിട്ട് മാറും എന്നുള്ളതാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. പ്രാക്ടീസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കിട്ടുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കാതിരിക്കുക. യെസ്, എന്ന് പറഞ്ഞ് താഴെ നിങ്ങൾ കൊടുക്കുക. ഓക്കെ, എനിക്ക് റിസൾട്ട് കിട്ടി, റിസൾട്ട് എന്ന് കൊടുത്താലും മതി നിങ്ങൾ താഴെ. അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണെന്ന് നിങ്ങൾ താഴെ കൊടുക്കാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ ആത്മവിശ്വാസക്കുറവുള്ള ഏത് കാര്യവും നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും ഈ മിറർ ടെക്നിക്കിലൂടെ എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടാതെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രീ വെബിനാറുകൾ എല്ലാ ശനിയാഴ്ചയും 8 മണിക്ക് ഞങ്ങളുടെ ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷനായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു തരത്തിലുള്ള സംശയങ്ങളോ ആത്മവിശ്വാസക്കുറവ് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളോ ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ശനിയാഴ്ച ദിവസങ്ങളിൽ എല്ലാ ശനിയാഴ്ചയും 8 മണിക്ക് നടക്കുന്ന ഫ്രീ വെബിനാറിൽ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് പങ്കെടുക്കാം. അതിൻ്റെ ലിങ്കുകൾ സാറ്റർഡേയ്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ടാവും, നമ്മുടെ യൂട്യൂബിൽ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ പങ്കെടുക്കുക. എവറി സാറ്റർഡേ 8 PM നിങ്ങൾക്ക് ഞാനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ നമ്മുടെ ഒരു WhatsApp ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഒരുപാട് ഫ്രീ വെബിനാറുകളും ക്ലാസ്സുകളും പ്രാക്ടീസുകളൊക്കെ നിങ്ങൾക്ക് അതിന് സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ടാവും. അതിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് WhatsApp ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.